നീലപ്പട്ടാളമണിഞ്ഞൊരു പ്രവർത്തകനോട് പറയാ, ഒരു ഫോട്ടോ എടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. പ്രകൃതിയാൽ ഭംഗിയായ വയനാടിന്റെ തെരുവോരങ്ങളിൽ ആ ഫോട്ടോ എടുക്കാൻ പറയുന്നത് നീ അതേ തേയിലത്തോട്ടത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് കാണാനല്ല. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഈ പട്ടാളക്കാരൻ പറയാണ്, ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞപ്പോ എന്നെ അല്ല ഫോട്ടോ എടുക്കേണ്ടത്, ഞാൻ നിങ്ങളെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കുമോ? എന്നിട്ട് പറയാണ്, ഈ ഫോട്ടോ എനിക്ക് ആവശ്യമുള്ളതാണ്, ഇതെന്റെ കൽബിൽ എന്റെ മെമ്മറിയിൽ സൂക്ഷിക്കേണ്ട ഒരു ഫോട്ടോയാണ്. എന്തിനെന്നറിയോ? ഇവിടുത്തെ സേവനത്തിൽ ഞാൻ ഏറെ കണ്ടത് നിങ്ങളെയാണ്, നിങ്ങളൊരു മഹാസംഭവമാണ്. ഒരു പട്ടാള ഓഫീസർ വരെ ഇതിനെ അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കോട്ടിട്ട് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സമൂഹത്തിന്റെ മുമ്പിൽ മുപ്പത്തി അയ്യായിരം ആളുകളെ സമർപ്പിതമാക്കിയ ഒരു പ്രസ്ഥാനമാണെങ്കിൽ, ആ പ്രസ്ഥാനം അങ്ങ് കഴിഞ്ഞ് കർണാടകയിലും ഇതിന്റെ പരന്നു കിടക്കുന്ന വിഖായ നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകർക്ക് ഉത്തമമായ മാതൃക കാണിച്ചു തന്നതും നമ്മൾ തന്നെയാണ്. നിങ്ങൾ ഹിസ്റ്ററി എടുത്തു നോക്കുക. ഇവിടെ സർക്കാരായാലും രാഷ്ട്രീയ പാർട്ടികളായാലും മതസംഘടനകളായാലും വിഖായായിരിക്കും ഒന്നാം സ്ഥാനത്ത് ഈ സമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിതമായ ഒരു സന്നദ്ധ.